ഹലോ ഗൈസ്, പാണാലിപ്പോര് എന്നൊരു സ്ഥലം നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. ഇതൊരു പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്. ഇതിൽ വലിയ സംഭവങ്ങളൊന്നുമില്ല. ഒരു പുഴയുടെ തീരം. ആ പുഴ കുറേ പാറക്കെട്ടുകളുടെ ഇടയിൽ കൂടി ഒഴുകുന്ന ഒരു പുഴയാണ്. അവിടേക്കാണ് നമ്മൾ പോകുന്നത്. ഇതാണ് പാണാലി പോര് എന്നുള്ളൊരു സ്ഥലം. ഇവിടെ കുറേയധികം ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. ചില സമയങ്ങളിൽ പുഴയിൽ വെള്ളമുള്ള സമയങ്ങളിൽ പുഴയിൽ ഇറങ്ങാൻ ഇവർ സമ്മതിക്കുന്നതല്ല. ഇവിടെ ഓരോരുത്തർക്കും 50 രൂപയുടെ ടിക്കറ്റ് എടുത്തിട്ട് വേണം ഇങ്ങോട്ട് നമ്മൾ പോകാനായിട്ട്. വൈകിട്ട് 4:30 5 മണി വരെയാണ് നമുക്ക് ഇവിടെ എൻജോയ് ചെയ്യാനുള്ള ടൈമിങ്. 5 മണിക്ക് ശേഷം ഇവിടെ സെക്യൂരിറ്റി ഗാർഡ് വന്ന് എല്ലാവരെയും അവിടുന്ന് ഒഴിപ്പിക്കും. ഇതാണ് നമ്മുടെ കുളിക്കാൻ അനുവദിച്ചിട്ടുള്ള ഈ പാണാലിപ്പോര് എന്ന സ്ഥലത്തെ ഒരു ഏരിയ. ഈ ഭാഗത്ത് മാത്രമാണ് വെള്ളം കൂടുതലുള്ളത് കൊണ്ട് പെർമിഷൻ നമുക്ക് കിട്ടിയിട്ടിരിക്കുന്നത്. ഇവിടെ ആയിരക്കണക്കിന് ആൾക്കാർ വന്നിട്ടുണ്ട്. ഇവരിൽ പകുതി ആൾക്കാർ വെള്ളത്തിലിറങ്ങിയിട്ടുണ്ട്, പകുതി ആൾക്കാർ പുറത്തിരുന്ന് കാണുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു, അങ്ങനെ പല ഇതിലും. വെള്ളത്തിന് നല്ല തണുപ്പുള്ള വെള്ളമാണ്. അപകടരഹിതമായ ഒരു സ്ഥലമാണിത്. വലിയ താഴ്ചയോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ലാത്ത കുട്ടികൾക്കും വലിയ ആൾക്കാർക്കും എല്ലാം എൻജോയ് ചെയ്യാവുന്ന ഒരു സ്ഥലമാണിത്. അതിൻ്റെ ചുറ്റുപാട് നോക്കുകയാണെങ്കിൽ ചില ചെറിയ മലനിരകളും ആകാശഭംഗിയും എല്ലാം നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. ഏകദേശം ഇതിൻ്റെ മെയിൻ ഗേറ്റിൽ നിന്നും 1.5 കിലോമീറ്ററോളം നടന്ന് സഞ്ചരിച്ചിട്ട് വേണം നമുക്ക് കുളിക്കാൻ അനുമതിയുള്ള ഈ സ്ഥലത്ത് എത്തിച്ചേരാനായിട്ട്. ഏകദേശം ഒരു 4:30 4:45 ഈ ടൈമിങ്ങിൽ അവിടുന്ന് സെക്യൂരിറ്റി ഗാർഡ് വന്ന് എല്ലാവരെയും അവിടുന്ന് മാറ്റും. അവിടെ കുളിച്ച് ഡ്രസ്സ് മാറാനും ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനും വാഷ്റൂം കാര്യങ്ങൾ അങ്ങനത്തെ എല്ലാ സജ്ജീകരണങ്ങളും അവർ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഫാമിലിയായിട്ട് ഇവിടെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. നമുക്ക് വലിയ എക്സ്പെൻസൊന്നുമില്ല. പിന്നെ ഭക്ഷണം നമ്മൾ കരുതുന്നത് ഏറ്റവും നല്ലതാണ്. ഓക്കെ, അപ്പോൾ എൻജോയ്. വല്ലപ്പോഴും ഇങ്ങോട്ടൊന്ന് വരാം, കാണാം, ആസ്വദിക്കാം.